മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞത് ഗാന്ധി സിനിമ വന്നപ്പോഴാത്രേ. ആരാ പറയണേന്ന് അറിയാമോ? ആരാ പറയണേ? ഞാൻ പറയണില്ല. ഇനി ഇപ്പൊ ധ്യാനത്തിന് പോയിരിക്കുകയാണ്. ഹേ മിസ്റ്റർ നരേന്ദ്രമോദി, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചിട്ട് നിങ്ങളുടെ പണി എന്താണ്? അമ്പലം ഉണ്ടാക്കുക, പ്രതിഷ്ഠ നടത്തുക, അവിടെ യാഗത്തിന് പങ്കുകൊള്ളുക, സന്യാസിമാരെ വിളിക്കുക, തോന്നിയിടത്ത് മുഴുവൻ സാഷ്ടാംഗ പ്രണാമം നടത്തുക, എല്ലായിടത്തും ഓരോന്ന് വാരിപ്പൂശി, ഇത് കഴിഞ്ഞ് ധ്യാനം, ഇത് കഴിഞ്ഞ് ജപം. നിങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ അതോ നിങ്ങൾ ഇന്ത്യയുടെ പ്രധാന മന്ത്രവാദിയാണോ നിങ്ങൾ? ഇനി ഇവിടെ കുറുവടി കോപാലന്മാരുണ്ട്, നോക്കിക്കോളൂ. ഗാന്ധി സിനിമ വന്നതിന് ശേഷമാണ് ഗാന്ധിയെ ലോകമറിഞ്ഞത് എന്ന് പറഞ്ഞല്ലോ കുറുവടി ഗോപാലന്മാരുടെ മുഖ്യ കുറുവടി നരേന്ദ്രമോദി. ഇനി ഒരു പറയും വിവേകാനന്ദനെ ലോകമറിഞ്ഞത് ഇയാൾ പോയിട്ട് വിവേകാനന്ദ പാറയിൽ തപസ്സിരുന്നതിന് ശേഷമാണെന്ന്. അതും പറയും, അതും പറയും. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു ചായക്കടക്കാരനല്ലേ. എന്നോട് കമന്റ് ബോക്സിൽ ആൾ പറഞ്ഞു, സ്വാമി എന്തോ പറഞ്ഞിട്ട് കാര്യമില്ല, ചായക്കടക്കാരന്റെ ബുദ്ധി അത് ഇതൊക്കെയാണ്, ഇത്തരം പ്രവർത്തനങ്ങളിലേക്കാണ് ചെന്ന് വീഴുക ചായക്കടക്കാരൻ. നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പൊ ചായക്കടക്കാരനാ, നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പൊ പ്രധാന മന്ത്രവാദിയാ. അനുഭവിക്കുക തന്നെ. നമസ്കാരം. ലോകം മഹാത്മാഗാന്ധിയെ അറിഞ്ഞത് റിച്ചാർഡ് അറ്റൻബറോ സിനിമ പിടിച്ചതിന് ശേഷമാണെന്ന്. ഏതായാലും ഗാന്ധി സിനിമ വന്നതിന് ശേഷമല്ല കേട്ടോ ഞാൻ ഗാന്ധി അറിഞ്ഞത്. കുട്ടിക്കാലത്ത് പഠിക്കുന്ന സമയത്തും സ്വാതന്ത്ര്യദിനാഘോഷം, റിപ്പബ്ലിക് ഡേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്, ഗാന്ധി ജയന്തിക്കും വരുന്ന സമയത്ത് കുട്ടികളേക്കും വരി നിർത്തിയിട്ട് ഗാന്ധിയുടെ കഥകൾ പറഞ്ഞു തരും. ഞങ്ങളിതിൽ മഹാത്മാഗാന്ധിക്ക് ജയ് എന്നൊക്കെ ഞങ്ങൾ വിളിക്കും, ബാപ്പുജിക്ക് ജയ് എന്നൊക്കെ വിളിക്കും. ശിശുദിനത്തിന് ഞങ്ങൾക്ക് ഈ 10 പൈസയുടെ കൊടികൾ കിട്ടും. അതൊക്കെ ഭയങ്കര ആഘോഷം. മുട്ടുസൂചിയും കുത്തിയിട്ട് അതായത് കുത്തിയിട്ട് നടക്കും ഞങ്ങൾ. 10 പൈസയാണത്. ഇപ്പൊ ഞങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കേൾക്കുന്ന ആൾക്കാർ മഹാത്മാഗാന്ധി അറിഞ്ഞത് സിനിമ വന്നതിന് ശേഷമാണോ? ഏതായാലും ഇയാളിപ്പോൾ അതാ പറയുന്നത്.
ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലമായിട്ട് ധാർഷ്ട്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അഹങ്കാരം ജ്വലിച്ചു നിന്നിരുന്നു. മതസ്പർദ്ധകൾ അതിങ്ങനെ പടർത്തിയിരുന്നു വാക്കുകളിലൂടെ. ഇസ്ലാമോഫോബിയ, ജാതി വർഗീയത അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇയാൾ ചെയ്തു കൂട്ടുന്നത് മുഴുവൻ മഹാ അബദ്ധങ്ങളാണ്, വിഡ്ഢിത്തങ്ങളാണ് പറയുന്നത്, ചെയ്തു കൂട്ടുന്നത് അത് തന്നെയാണ്. ഇയാൾ സ്വയം പറയുന്നു ഞാൻ ദൈവദൂതനാണെന്ന്. ആ പ്രസ്താവന കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു പ്രസ്താവന, ഗാന്ധിയെ ലോകമറിയില്ല, ഗാന്ധിയെ അറിയാത്തൊരു ലോകമുണ്ട്, അത് ഇയാളുടെ തലമണ്ടയാണ്. ഇയാൾ സിനിമ വന്നപ്പോഴായിരിക്കും ഗാന്ധി അറിഞ്ഞിട്ടുണ്ടാവുക. ഗുജറാത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ നമ്മൾ പറയാറുണ്ട് ലുലു മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും. നാളെ ഒരാൾ പറഞ്ഞതാ, അമ്മമ്പോ ലുലു മാളിൽ ഞാൻ പോയി, എൻ്റെ ദൈവമേ, അമ്മയും പെങ്ങളെയും അല്ലാതെ എല്ലാം അവിടെ കിട്ടൂത്രേ. അങ്ങേരുടെ ഒരു പ്രസ്താവനയാണ്, എനിക്ക് കേട്ടപ്പോൾ രസം തോന്നി. അമ്മയും പെങ്ങളെ അല്ലാതെ എല്ലാം കിട്ടുമെന്ന്. ഇപ്പം എനിക്ക് ചോദിക്കാൻ തോന്നുകയാണ്, പൈസ കൊടുത്താൽ വിവരവും ബുദ്ധിയും കിട്ടുമോ ലുലു മാളിൽ? അല്ല, കുറച്ച് വാങ്ങിച്ച്, കുറച്ച് പൈസ ചിലവായാലും കുഴപ്പമില്ല, കുറച്ച് വാങ്ങിച്ച് ഇയാൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ. ബുദ്ധിയും വിവരവും മാത്രമല്ല, കുറച്ച് വിവേകം കൂടി, ഇച്ചിരി വിവേകം കിട്ടുമോ? ഏതെങ്കിലും മാളിൽ കിട്ടുമോ? എവിടെയെങ്കിലും കിട്ടുമോ? ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇയാളുടെ വർത്താനം മുഴുവൻ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇയാൾ ഒരു ദുരന്തമാണെന്ന് സ്വയം കാണിക്കുന്ന രീതിയിൽ, അങ്ങനെ എക്സ്പോസ്ഡ് ആക്കുന്ന രീതിയിലുള്ള ഒരു ചില ജൽപ്പനങ്ങൾ അങ്ങനെ പറയുന്നു. ഇങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണോ അതോ ഇന്ത്യൻ പ്രധാന മന്ത്രവാദിയാണോ? ഇപ്പോൾ കാണുന്നത് മുഴുവൻ പൂജാരിമാരും തന്ത്രിമാരും മന്ത്രവാദികളും നടക്കണ പോലെ ഭസ്മം അതൊക്കെയും തേച്ച് അതൊക്കെയും തേച്ച് തലയിൽ കെട്ട് കാവ്യവസ്ത്രം കൊടുത്ത് അമ്പലം പണിയല്, അമ്പലത്തിൽ പ്രതിഷ്ഠ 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 ഉണ്ടാക്കല്, യാഗങ്ങള്, യജ്ഞങ്ങള്, ധ്യാനം, ജപം. ഇങ്ങനെ പ്രധാനമന്ത്രിയോ പ്രധാന മന്ത്രവാദിയോ? ഈ ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയെ അനുധാവനം ചെയ്ത് ആ ഭരണഘടന എന്തൊക്കെയാണ് വിഭാവനം ചെയ്യുന്നത്, അതിൻ്റെ സാക്ഷാത്കാരത്തിനായിട്ട് അതിനൊക്കെയല്ലേ ഭരണം കിട്ടിയിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ഇത് പര്യന്തമുള്ള ആളുകൾ, ജവഹർലാൽ നെഹ്റു മുതൽക്ക് അവിടുന്ന് ആൾക്കാർ, വാജ്പേയി അടക്കമുള്ള ആളുകൾ, അവസാനം നരസിംഹ മറ്റേത് ഇദ്ദേഹം മറ്റേ മൻമോഹൻ സിംഗ് അടക്കമുള്ള ആളുകൾ, അവരാരും കാണിച്ചു കൂട്ടാത്ത അല്പത്തരമാണ് ഈ മനുഷ്യൻ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആരെയും കുറ്റം പറയല്ല കേട്ടോ, ഒരു ബിസിനസ്സിനെയും കുറ്റം പറയല്ല കേട്ടോ. പക്ഷെ വ്യാവഹാരികമായിട്ട് നോക്കുമ്പോൾ കളക്ടറുടെ ജോലിയും ചായക്കടക്കാരൻ്റെ ജോലിയും വ്യത്യാസമുണ്ട്. വ്യാവഹാരികമായിട്ട്, ആധ്യാത്മികമായിട്ടല്ല, ഈശ്വരൻ്റെ കാഴ്ചപ്പാടിലല്ല. ഞങ്ങളുടെ നാട്ടിൽ 3 സഹോദരന്മാരുണ്ടായിരുന്നു. 3 സഹോദരന്മാരുടെ പേര് രാമനും കൃഷ്ണനും, മറ്റൊരാളുടെ പേര് എനിക്ക് ഓർക്കുന്നില്ല. ഇങ്ങനെ 3 പേരാണ് ഉണ്ടായിരുന്നത്. രാമനും കൃഷ്ണനും പിന്നെ ഒരാൾ, നമുക്ക് പ്രഭാകരൻ എന്ന് പേരിടാം സൗകര്യത്തിന് വേണ്ടി. രാമനും കൃഷ്ണനും പ്രഭാകരനും. ഈ 3 പേരുടെ ലോകം ആ ചായക്കടയായിരുന്നു. എനിക്ക് ഓർമ്മയുള്ള സമയത്ത് അത് ഓലപ്പുരയായിരുന്നു. പിന്നീട് അത് ഓടിൻ്റെ പെരയാക്കി മാറ്റി. അത്രത്തോളം എനിക്കറിയുള്ളൂ. അപ്പോഴേക്കും അവർ, എനിക്ക് 10-20 വയസ്സാകുമ്പോഴേക്കും അവർ മരിച്ചുപോയി. ഞാൻ കുട്ടിക്കാലത്ത് പുട്ട് വാങ്ങിക്കാം. അവിടെ പുട്ട് എനിക്ക് വലിയ ഇഷ്ടമാണ്. പുട്ടും തേങ്ങയൊക്കെ ഇട്ടിട്ട് അതിൽ പഞ്ചസാര ഇട്ട് തരും. എന്നിട്ടത് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ കഴിക്കുക. അപ്പം അവിടെ വെച്ചിട്ട് അവർ കുട്ടിക്കാലത്ത്, അതായത് 6-ലും 7-ലൊക്കെ പഠിക്കുന്ന സമയത്ത് വരെ, അപ്പം അങ്ങനെ സ്ഥിരം പറയുന്നൊരു കാര്യമുണ്ട്. ആരിലെന്തിന് അവിടെ സംഭാഷണങ്ങൾ നടക്കുമ്പോൾ ഇദ്ദേഹത്തോട് ചോദിക്കും, എന്താ ഗോവിന്ദേട്ടാ? ആ ഗോവിന്ദനും രാമനും കൃഷ്ണനും, പ്രഭാകരനേട്ടാ. ഗോവിന്ദൻ, രാമൻ, കൃഷ്ണൻ എന്നാണ് പേര്. ഗോവിന്ദൻ മൂത്ത ആളാണ്. ബാക്കി 2 പേർക്ക് ആ അടക്കള, ആട്ടുകല്ല്, അമ്മി ഇതൊക്കെ അറിയുള്ളൂ. വേറെ ഒന്നും അറിയില്ല, അവർക്ക് അറിയില്ല ലോകം എന്താണെന്ന് അറിയില്ല. വീടും അടക്കളയും, ഈ മറ്റേതിൻ്റെ ചായക്കടയുടെ അടക്കളയും. അപ്പോൾ ഈ ഗോവിന്ദേട്ടനോട് അവിടെ സംസാരത്തിനോട് ചോദിക്കും, എന്താ ഗോവിന്ദേട്ടാ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അങ്ങനെ എടുത്ത അതിന് പറയും, ഞാനൊരു ചായ വിറ്റ് നടക്കുന്ന ആളാണ്, എനിക്ക് എന്താ അറിയാം ഈ ലോകത്തെക്കുറിച്ച്? എനിക്ക് ആയി കൂടി അറിയാം തൃശ്ശൂർ പൂരം കണ്ടിട്ടുണ്ട്. അത് വർഷത്തിലൊരിക്കൽ തൃശ്ശൂർ പൂരം കാണാൻ പോവും, വർഷത്തിലൊരിക്കൽ ആറാട്ടുപുഴ പൂരം കാണാൻ പോകും. ഇതിലപ്പുറം ഈ നാട് ഞാൻ വിട്ടുപോയിട്ടില്ല പറയും. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ചായക്കട കണ്ട ആ ഗോവിന്ദേട്ടൻ്റെ വിവരമല്ലേ ഇയാൾക്കുള്ളൂ? ചായ വിറ്റ് നടക്കുന്ന ആൾക്ക് വിവരം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. തങ്ങൾ ഇരിക്കുന്ന സങ്കേതം, ആ കസേര, ആ കസേരയുടെ മഹിമ, അഥവാ ആ കസേരയ്ക്ക് മറ്റുള്ളവരുണ്ടാക്കി കൊടുത്ത മഹിമ, അതറിയണ്ടേ? അല്ലെങ്കിൽ ചെന്ന് ഇരിക്കാതിരിക്കണം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി കൊണ്ടുചെന്ന് ഇരുത്താതിരിക്കണം. ഒന്നുകൂടെ നമ്മൾ വിട്ടി, അയാൾ പരമ വിട്ടി, അല്ലെങ്കിൽ അയാൾ വിട്ടി, അല്ലെങ്കിൽ നമ്മൾ പരമ വിട്ടി.
എത്രയെത്രയോ ആളുകൾ, കോടീശ്വരന്മാർ, ലോകത്തിന്റെ അങ്ങേയറ്റത്ത് എത്തി നിൽക്കുന്ന ആൾക്കാർ, ഇവരെ അക്കാഡമിക് വിദ്യാഭ്യാസമുള്ളവരല്ല, പക്ഷേ അവർക്ക് കിട്ടിയ ഭാഗ്യവശാൽ കിട്ടിയ സ്ഥാനം, ആ സ്ഥാനത്തിന്റെ പെരുമയും മഹിമയും കാത്തുസൂക്ഷിക്കാൻ അതിനനുബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ അവർ ഹൃദിസ്ഥമാക്കും, അതിനുവേണ്ടി പരിശ്രമിക്കും. എവിടെയും കയറി ചെന്ന് കുറേ പൈസയുണ്ട്, ഒഴികെ സംവിധാനങ്ങളുണ്ട്, കാറുണ്ട്, സൗന്ദര്യമുണ്ട്, ഉയരമുണ്ട്, പക്ഷെ 10 വാക്ക് സംസാരിച്ച് തിരിച്ചു വരുമ്പോൾ ആൾക്കാർ പറയും ഇയാളെ എന്തൊരു തൊലികയപ്പൻ എന്ന് പറയും. അത് പാടില്ല. പക്ഷെ ഇയാൾ കാണിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്ഥാനത്ത് കയറി ഇരുന്നിട്ട് പോലും ഇങ്ങനെ ജൽപ്പനങ്ങൾ ആ പഴയ ചായക്കടക്കാരൻ്റെ ജൽപ്പനങ്ങൾ തന്നെയാണ്. ഏതായാലും പലപ്പോഴും പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതുന്നുണ്ട്, വിട്ടുകള സ്വാമി ചായക്കടക്കാരനല്ലേ എന്ന്. ഇപ്പം എനിക്കും കൃത്യമായിട്ട് പറയാൻ തോന്നുകയാണ്, ഇങ്ങനെ ശരിക്കും പറയാന്ന് വെച്ചാൽ ലോക മരമണ്ടനാണ്, 4-ാം തീയതി അറിയാൻ പറ്റും. ഇപ്പം എല്ലാവരും കൂടി തള്ളിക്കയറ്റുന്നുണ്ട്. ഇപ്പൊ തൃശ്ശൂർ വിജയം ഉറപ്പിച്ചു അത്രേ. സത്യപ്രതിജ്ഞ, മന്ത്രിയായിട്ടുള്ള സത്യപ്രതിജ്ഞ തൃശ്ശൂർ വടക്കുന്നാഥന്റെ തെക്കോട്ടിറക്കം, തെക്കോട്ടിറക്കം എന്ന് വേറൊരു അർത്ഥം കൂടി ഉണ്ട് കേട്ടോ, അവസാനത്തെ ഇറക്കം എന്നാണ് അതിൻ്റെ അർത്ഥം. തെക്കോട്ടിറക്കുക, തെക്കോട്ട് എടുക്കാൻ വെച്ചാൽ ചത്തിട്ട് ശവമെടുക്കുന്നതിനെ പറയാം. അപ്പോൾ തെക്കോട്ടിറക്കത്തിന്റെ അവിടെ വെച്ചിട്ടായിരിക്കും ഈ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ എന്ന് കേട്ടു. എന്തിന്റെ സത്യപ്രതിജ്ഞ? 3 കഴിഞ്ഞു, ഇനി ഇല്ല, ആ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോണുള്ളൂ. കാരണം ഒരിക്കൽ പോലും ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം അതാർക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അത് അനിൽകുമാറിനാണോ മുരളീധരനാണോ ആർക്കും അതിന് നമുക്കറിയാൻ പറ്റില്ല, അത് 4-ാം തീയതി അറിയുള്ളൂ. പക്ഷെ മൂന്നാം സ്ഥാനം ഉറപ്പിച്ചതാണ്. എന്നാലും വെറുതെ കെട്ടിപ്പൊക്കുകയാണ്, വെറുതെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് മോഡിയുടെ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അയ്യേ ഇയാൾ എന്തൊക്കെയാ ഈ കാണിക്കുന്നത്. ഈ പാർട്ടിക്കകത്തുള്ള ആൾക്കാർ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മഹനീയതകളുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും സ്ഥലത്ത് പോയിട്ട് കണ്ണിങ്ങനെയും കാണിച്ചിരുന്ന ധ്യാനമാവില്ല. അതിൽ തിരഞ്ഞെടുക്കുന്ന ഇടത്തിൻ്റെ ഇവിടെ പറയുന്നത്, ധ്യാനത്തിനെ കുറിച്ച് പറയുന്നത്, യോഗി യുഞ്ചീത് സതതമാത്മാനം രഹസ്യസ്ഥിത, യോഗി യുഞ്ചീത സതതം ആത്മാനം രഹസ്യസ്ഥിത ഏകാകീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് യോഗി, ഈ ഇതിലിരിക്കാൻ പോകുന്ന ആൾ, ധ്യാനത്തിലിരിക്കാൻ പോകുന്ന ആള്, ധ്യാനം ചെയ്യാൻ യോഗമാകാൻ വേണ്ടിയിട്ടാണ്. ആരുമായിട്ട്? ഈ ലോകമായിട്ടല്ല, ഈ ലോകത്തിന് ആധാരമായിരിക്കുന്ന പരമപുരുഷനുമായിട്ട് കൂടിച്ചേരാൻ, യോഗമാകാൻ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്ന യോഗി. രഹസി, വിജനമായൊരിടത്ത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഗീതയാണിത്. ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ധ്യാനയോഗം 6-ാം അധ്യായം ധ്യാനയോഗത്തില് പത്താമത്തെ മറ്റേ എന്താണ് പറയുക ശ്ലോകമാണ് ഞാൻ ഈ വായിച്ചത്. 6-ാം അധ്യായം ധ്യാനയോഗം 10-ാമത്തെ ശ്ലോകം. രഹസ്യ വിജനമായൊരിടത്ത്, ഈ വിവേകാനന്ദപ്പാറ വിജനമായൊരിടമാണ്. ഇപ്പോൾ ടൂറിസ്റ്റുകൾ ഈ വരുന്നുണ്ട്, ചിലപ്പോൾ അവിടെ പോയിട്ട് അയ്യോ പത്തോ നിലവിളിക്കാനൊന്നും ആരും വരില്ല. ഏകദേശം വിജനം എന്ന് പറയാം, എന്നാൽ വിജനമല്ല. പക്ഷേ വിവേകാനന്ദൻ അവിടെ ഇരിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് വിജനമായിട്ടൊരു ഇടമായിരുന്നു. അപ്പൊ വിജനമായിട്ടൊരിടത്ത് വേണം യോഗിയായിട്ടൊരാൾ, യോഗാരൂഢനായിട്ടൊരാൾ വിജനമായ ഒരിടത്തിരുന്നു കൊണ്ട് ഏകാഗിയായി 2000 പോലീസുകാരുടെ ഇടയിൽ ഏകാഗിയായി. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് തോക്കും പിടിച്ചു നിൽക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഏകാഗിയായി. പത്രക്കാരുടെ നടുവിൽ ഏകാഗിയായി. TV ചാനലുകളും അവരുടെ ക്യാമറയുടെയും നടുവിൽ ഏകാഗിയായി. 10,000 40,000 വോൾട്ട് കറണ്ടിന്റെ നടുവിൽ ഏകാഗിയായി. എങ്ങനെയുണ്ട്? ഏകാഗിയായിട്ട് ഇരിക്കാൻ പോവുക. യോഗി ധ്യായി യുഞ്ജീത സമാദദ്യാത് സതതം സർവദാ ആത്മാനം അന്തഃകരണം രഹസി ഏകാന്തേ ഗിരിഗുഹാദൗ. ഗിരികള് അധികം വനമല്ലാത്ത മലനിരകള്, ഗുഹാദോ ചെറിയ ചെറിയ ഗുഹകള്, അല്ലെങ്കിൽ പല മൃഗങ്ങൾ വരുമല്ലോ, അല്ലെങ്കിൽ മഴയോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. സ്ഥിത സന്ന് ഏകാഗി അസഹായ എന്നാ പറഞ്ഞിട്ടുള്ളത്. അതായത് ആരുടെയും സഹായത്തെ ഏറ്റുവാങ്ങാതെ ധ്യാനം ചെയ്യുന്നവനായിട്ടുള്ള യോഗി ഒറ്റയ്ക്ക് പർവ്വതങ്ങളിലുള്ള ഗുഹകളിൽ സ്ഥിതി ചെയ്തുകൊണ്ട് അന്തഃകരണത്തെ അവനവനിൽ ഉറപ്പിച്ചു നിർത്തണം. കണ്ണേ മടങ്ങുക എന്ന് പറയുമ്പോൾ കണ്ണ് മടങ്ങാൻ കഴിയുന്ന ഒരു അവസ്ഥയിലെത്തണം യോഗി. സർവ്വ ഇന്ദ്രിയങ്ങളെയും അവനവൻ്റെ പക്ഷത്തിൽ നിർത്താനുള്ള ശേഷി ഉണ്ടാകണം. ആമയെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കൂർമാങ്കാനീവ, കൂർമ്മം തൻ്റെ അംഗങ്ങളെ ഏതെങ്കിലും ശത്രുക്കളെ കാണുമ്പോൾ ഇതിൽ നിന്ന് പിടിച്ചു തിന്നാൻ ആമയുടെ അടുത്തേക്ക് വരും. അപ്പൊ ആമ എന്ത് ചെയ്യും? അതിൻ്റെ തല ഉള്ളിലോട്ട് വലിക്കും, കൈകൾ ഉള്ളിലോട്ട് വലിക്കും, കാലും ഉള്ളിലോട്ട് വലിക്കും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ തന്നെ ദ്രോഹിക്കാൻ വരുന്ന ഈ കാണുന്നും കേൾക്കുന്നും അനുഭവിക്കാൻ കഴിയുന്ന ലോകത്തിൽ നിന്ന് അയാൾ എന്ത് ചെയ്യുന്നു? സർവ്വ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലോട്ട് വലിക്കുന്നു. പരാഞ്ചികാനി വിതൃണ സ്വയംഭൂ തസ്മാത് പരാങ്പശ്യതിനാന്തരാത്മൻ കശ്ചിദ്ധീര പ്രത്യേക ആത്മാനമൈക്ഷത് ആവൃത്ത ചക്ഷുര അമൃതത്വമിച്ഛൻ. മക്കയിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരാളുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തെ ആർക്കും അറിയില്ല. അയാളിങ്ങനെ നടന്ന് നടന്ന് പോകും.
സാധാരണക്കാർക്ക് ഇപ്പോഴും അവിടെ കയറി പറ്റില്ല. ആ ഗുഹയുടെ മേലെ പോയിരുന്ന, ആ മലയുടെ മുകളിൽ പോയിരുന്ന്, ജബലന്നൂർ അതിൻ്റെ മേലെ പോയിരുന്ന ആ ധ്യാനത്തിലിരിക്കും. എന്താ ഇയാൾ കാണിക്കുന്നത് എന്ന് അവിടെയുള്ള ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇയാളെ വല്ല പ്രേതവും പിടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി അവിടെ പോയത്? ഒരാളുടെ സഹായമില്ലാതെ. വല്ലപ്പോഴും ആഹാരം കൊണ്ടു കൊടുത്തിരുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയായിരുന്ന ഖദീജ ബീവിയാണ് ആഹാരം കൊണ്ടു കൊടുത്തിരുന്നത്. ദിവസവും പോയി വന്നിരുന്നു. എന്നൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അവർ പോലും ചോദിച്ചില്ല, നിങ്ങളെന്താ ഇവിടെ വന്ന് കാണിക്കണമെന്ന് ചോദിച്ചില്ല. അവർക്കും അറിയാമോ എന്തോ സംതിങ് റിമെയിൻസ് ബിഹൈൻഡ് this അറിയാമായിരുന്നു. അതിൻ്റെ പേരാ ധ്യാനം. അത് ജനങ്ങളുടെ ഇടയിൽ വന്നിട്ട് ജനങ്ങളെ മുഴുവൻ കഷ്ടത്തിലാക്കിക്കൊണ്ട് ഇന്നിപ്പോൾ കന്യാകുമാരി ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു മറ്റേ നോമാൻസ് ലാൻഡ് എന്ന് പറയും. ഇപ്പുറത്തും സൈന്യം അപ്പുറത്തും സൈന്യം, നടുവിൽ നോമാൻസ് ലാൻഡ്. എപ്പോഴാ വെടിപൊട്ടണെന്ന് അറിയില്ല. അതുപോലെ ഉള്ളൊരു സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ് അവിടെ ഈ മനുഷ്യൻ. ഇയാളെ വട്ടൻ എന്നുള്ള പേരിട്ട് വിളിക്കുന്നതല്ല വേണ്ട, പൊട്ടനെന്നോ വട്ടനെന്നല്ല, അതിലപ്പുറമുള്ള വേറെ എന്തെങ്കിലും പേരാണ് ഇയാളിട്ട് വിളിക്കേണ്ടത്. ശരിയായിട്ട് പറയുമ്പോൾ സിമ്പതാറ്റിക്കാണ് ഇയാളുടെ പ്രവർത്തനങ്ങൾ. സഹതാപം തോന്നുകയാണ്. ആരെ മോഹിപ്പിക്കാനാണ് ഇയാളിത് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രഹസ്യസ്ഥിത ഏകാഗീച്ച ഇതി വിശേഷണാത് സന്യാസം കൃത്വാ ഇത്യർത്ഥ. ഏകാന്ത സ്ഥാനത്ത് സ്ഥിതി ചെയ്ത് എന്നും ഇനിയൊരാളുടെ സഹായം അപേക്ഷിക്കാതെ എന്നും വിശേഷിപ്പിച്ചതിൽ നിന്ന് സർവസംഗ പരിത്യാഗത്തിന് ലക്ഷണങ്ങൾ കൂടി സൂചനയായിട്ട് വരുന്നുണ്ട്. കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിധു, അതിൻ്റെ സൂചനകൾ പോലും ഇതിനകത്ത് വരുന്നുണ്ട് എന്നർത്ഥം. പക്ഷെ ഇവിടെ ഇതിൽ പറയുന്നുണ്ട്, ശുദ്ധമായൊരു സ്ഥലത്ത് ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛ്രിതം നാതിനീചം ശൈലാജിന കുശോത്തരം. നിങ്ങളത് വായിച്ച് മനസ്സിലാക്കുക. ഒന്നുകൂടി പറയാം, 6-ാമത്തെ അധ്യായം ഭഗവത്ഗീത ധ്യാനോത്തര 10-ാമത്തെയും 11-ാമത്തെയും വരികളാണ് വായിക്കുന്നത്, മുഴുവൻ ഞാൻ വായിക്കുന്നില്ല. അതിൽ പറയുന്നത് ശുദ്ധമായൊരു സ്ഥലത്ത് അധികം ഉയരമില്ലാതെ ആത്മനഹ അവനവന് ഇരിക്കുവാനായിട്ട് ശുചൗ ദേശേ വൃത്തിയും വെടുപ്പുള്ളൊരു സ്ഥലത്ത്. ഈ വൃത്തിയും വെടുപ്പ് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഘോരമായ ശബ്ദങ്ങൾ, അല്ലെങ്കിൽ ഗഹനമായിട്ടുള്ള ഗാഢമായിട്ടുള്ള വനാന്തരങ്ങൾ, ഇതൊന്നുമല്ല. അതൊക്കെ ശുചിയില്ലായ്മയാണത്. വലിയ ശബ്ദങ്ങളുള്ള സ്ഥലം അത് ശുചിയില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ അടിച്ചുവാരി ചാണകം തളിക്കലല്ല പറയുന്നത്. നാത്യുച്ഛ്രിതം ഏറെ ഉയരത്തിലല്ലാത്തൊരു സ്ഥലത്ത്, നാതി നീചം അതാണ് ഈ സമുദ്രതീരത്തും സമുദ്രത്തിന്റെ നടുവിലും കൊണ്ടുവന്ന് പണ്ടാരടങ്ങലല്ല, അതേ താഴെയുമല്ലാത്ത സ്ഥലത്ത് സ്ഥിരം ഇളക്കമേതുമില്ലാതെ ശൈലാജന കുശോത്രം. പിന്നീട് എൻ്റെ ആസനത്തിന്റെ കാര്യങ്ങളൊക്കെയും പറയുന്നുണ്ട്. അപ്പോ ഇത്തരം സ്ഥലങ്ങളിലിരുന്നിട്ടാണ് ധ്യാനം അനുഷ്ഠിക്കേണ്ടത്. പിന്നെ അതിന്റെ ഡീറ്റെയിൽ വെർഷൻ വേറെ പറയുന്നുണ്ട് കേട്ടോ. ഇതിനെല്ലാത്തിനും ഉല്ലംഘിച്ചുകൊണ്ട് ഇതിനെല്ലാം കളിയാക്കിക്കൊണ്ടാണ് ഈ മനുഷ്യനിപ്പോൾ ഈ ധ്യാനം അവിടെ ചെയ്യുന്നത്. ഇതിലൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ജനങ്ങളെ മോഹിപ്പിക്കുക. മോഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന അവിവേകികളായിട്ടുള്ള ആളുകൾ ഇയാൾ കാണിക്കുന്നുണ്ട് അമ്പമ്പോ എന്ന് പറയുന്ന കൂട്ടം ആൾക്കാർ, കുറുവടി കോപാലന്മാരും ക്രിസംഗികളും സംഘികളും കാസക്കൂസന്മാരൊക്കെ ഉണ്ടല്ലോ. അവരെ മോഹിപ്പിക്കാൻ എന്തോ അത്ഭുതം സൃഷ്ടിക്കാൻ പോവുകയാണ് ഇയാള് എന്ന്. ഒരു അത്ഭുതവുമില്ലായ്മയാണ് വാസ്തവത്തിൽ, ഒരു ഐഡന്റിറ്റിയും ഇല്ലായ്മയാണ് വാസ്തവത്തിൽ. അവർക്കൊക്കെയാണ് ധ്യാനം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ കാണിക്കുന്നത് എന്താണ്? പ്രധാനമന്ത്രി വരുന്നു, ദേ വരുന്നു, എല്ലാവരും വഴി മാറട, മുണ്ടക്കൽ ശേഖരന്മാരെന്നും പറഞ്ഞ പോലെ എല്ലാവരെയും വഴി മാറ്റി. ഇപ്പൊ കന്യാകുമാരിയിൽ പോയി കാണണം, എനിക്കറിയാവുന്ന ഒരാൾ അവിടെയുണ്ട്, സ്വാമിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വാമി എന്നെക്കൊണ്ട് ഈ സമയത്ത്, അപ്പം അദ്ദേഹം അവിടെ ആഹാരം പാചകം ചെയ്യുക, ആഹാരം പാചകം ചെയ്യുമ്പോഴും അവര് മറ്റേ ഈ ഊർദ്ധമൂലമതശാഖം അശ്വത്ഥം പ്രാഹുരഭി അതൊക്കെ ചൊല്ലിയിട്ടാണ് ചെയ്യുന്നത്. സ്വാമി ഇതിന്റെ ഇടയിൽ ഞാൻ എൻ്റെ ഈ പ്രാർത്ഥന തെറ്റിക്കരുത് എന്ന് പറഞ്ഞങ്ങനെ. കാരണം അപ്പം അവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണുന്ന സമയത്ത് വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അദ്ദേഹത്തിൻ്റെ എല്ലാ വിധ സന്തോഷത്തെയും നശിപ്പിക്കും. അപ്പം എന്താ വാക്കുകളെന്ന് മനസ്സിലായില്ലേ? ഇയാള് ഈ നരേന്ദ്രമോദി, എനിക്ക് അവസാനം ചോദിക്കാനുള്ളത്, ഹേ നരേന്ദ്രമോദി, നിങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ അതോ ഇന്ത്യയുടെ പ്രധാന മന്ത്രവാദിയാണോ? നിങ്ങൾ പ്രധാനമന്ത്രിയാണോ അതോ പ്രധാന മന്ത്രവാദിയോ? ഞങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്.